ഒരു സൈഡിൽ Nanpans കുട്ടഞ്ചേരി,
ഒരു പുറത്ത് കുട്ടഞ്ചേരിയുടെ കളിക്കൂട്ടുകാരായി Nanpans കുട്ടഞ്ചേരി, മറുപുറത്ത് സഫൽ ദേവസി കാനഡ. ഈ കളിക്കളത്തിനെ സമ്മാനിച്ച കളിക്കൂട്ടുകാരായി ഇണഞ്ഞിരുങ്ങി apasya erattappadi.
ഒരു സൈഡിൽ apasya erattappadi.
പോരാട്ട പോർക്കളങ്ങളുടെ നടുത്തളങ്ങളിലൂടെ നടന്നു കയറുന്ന ഒരുപാട് കനക കിരീടങ്ങൾ വെട്ടിപ്പിടിച്ചെടുത്ത ചരിത്രമുള്ള കളിക്കൂട്ടുകാരായി അപസ്യയുടെ പോരാളി കൂട്ടങ്ങൾ. എന്നാൽ മറുപുറത്ത് ഇന്നിന്റെ പടക്കളങ്ങൾ അരക്കിട്ടുറപ്പിച്ച് അടക്കിവാണ് കടന്നു പോകുന്ന പടനായകന്മാരായി നൻപൻസ് കുട്ടഞ്ചേരിയുടെ പോരാട്ട വീര്യവും തമ്മിലുള്ള കളിയാവേശത്തിലേക്ക് കളിത്തട്ടകം എത്തിച്ചേരുന്നു.
ആർക്കാ
ഗൂർഖകളുടെയും ഗർവാണികളുടെയും വെള്ളപ്പട്ടാളത്തിന്റെയും മാരണമർപ്പിക്കുന്ന നിറതോക്കുകൾക്ക് മുന്നിലേക്ക് കൊയ്ത്തരിവാളും കാറവടിയും കരിങ്കൽ ചീളുകളുമായി പടപൊരുതാനിറങ്ങി എതിരിട്ട് നേടിയ പടപ്പോരാളികളുടെ നെഞ്ചുറപ്പുമായി മരണം പൊതിയിരിക്കുന്ന അത്ഭുത ദ്വീപുകൾ നീന്തിക്കിടക്കുന്ന നിധിവേട്ടക്കാരെ പോലെ ഈ കളിയരങ്ങിലേക്ക് കടന്നെത്തി കളിക്കളത്തിലേക്ക് ഊന്നിയുറപ്പിച്ച കാൽപാദങ്ങളും കൈത്തണ്ടയിൽ പിടിമുറുക്കിയ കമ്പക്കയറും തോർത്തും കോർത്ത് കെട്ടിക്കൊണ്ട് ഈ പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടത്തിന് കളമൊരുക്കിയ കളിക്കൂട്ടുകാരായി കളിമൈതാനി തേടി എത്തിച്ചേർന്നവർ ആർക്കാരിലേക്ക് വിജയം, ആർക്കാരെ പരാജയപ്പെടുത്തി കടന്നു പോകാമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കാത്തിരിക്കുന്ന കളിക്കൂട്ടുകാർക്ക് നടുവിലൂടെ കളിയഴക് സമ്മാനിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ പൂരനഗരിയുടെ രാജാക്കന്മാരായി നിന്റെ പടക്കളത്തിലേക്ക് പൂരം പിറവി കൊണ്ട നാട്ടിൽ നിന്ന് ആവേശങ്ങളുടെ പൂരപ്പെരുമഴയ്ക്ക് കളമൊരുക്കുന്ന മാമ്പ്രയുടെ പടക്കളത്തിലേക്ക് വിരുന്നെത്തിയ പടക്കുറുപ്പന്മാരായി 14 കായിക പ്രജാപതികളുടെ തേരോട്ടം കയ്യടിയോടുകൂടെ മാത്രം സ്വീകരിക്കേണ്ടുന്ന ഒരു പോരാട്ടത്തിലേക്ക് നാടായ നാടെങ്ങും നായകന്മാരായി മാറുവാൻ നേരായ മാർഗത്തിൽ പോരാട്ടം നയിച്ച് മണ്ണിലും മനസ്സിലും പൊരുത്തത്തിനോട് സന്ധിയില്ലാതെ പോരാടി നേടിയെടുത്ത വിജയ കൊതിപ്പുമായി ആണത്തം കൊണ്ട് പോരാട്ടം നയിക്കാനും ആണായി തന്നെ നിവർന്നു നിൽക്കാനും ഉറച്ചി പടക്കളത്തിലേക്ക് നടന്നു കയറിയ പടയാളികളുടെ തേരോട്ടം കൈയടിച്ച പ്രിയമുള്ളവരെ, കൈയടിച്ച് തന്നെ സ്വീകരിച്ചേ.
ചെറിയൊരു ലീഡ് കരസ്ഥമാക്കിക്കൊണ്ട് Nanpans കുട്ടഞ്ചേരി. പരേത എന്ത് പറ്റി? അടിപൊളി
കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരം എഴുതുവാൻ ഇരട്ടപ്പടിയുടെ മല്ലന്മാരായി തന്നെ കടന്നുപോയവർ കറുപ്പിലും ഓറഞ്ചിലും അണിഞ്ഞൊരുങ്ങിയ പോരാളി കൂട്ടങ്ങൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് നൻപൻസ് തങ്ങളുടെ പടയോട്ടത്തിന്റെ തേച്ചു മിനുക്കിയ പടവാൾ എതിരാളിക്ക് മേലതൊരു വജ്രായുധമായി തന്നെ പയറ്റി തെളിയുന്ന 18 അടവുകൾക്ക് മേലെ ഒരു 19-ാമത്തെ അടവും എടുത്ത് തന്റെ പോരാട്ടത്തിന്റെ വർദ്ധിത വീര്യം എഴുതി ചേർക്കുവാൻ ഇരട്ടപ്പടിയുടെ മല്ലന്മാർ ഒരു പുറത്ത്, മല്ലയുദ്ധം ജയിക്കുവാൻ മാമ്പ്രയുടെ മണ്ണിൽ പടക്കളം തേച്ചു മിനുക്കിയെത്തിയ വജ്രായുധങ്ങളുമായി പടക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന കളിക്കൂട്ടുകാർ.
അടിപൊളി പോരാട്ടം.
മത്സരം വിജയിച്ച apasya erattappadi.